ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ വിരാട് കോലിയെ കാണുന്നത് പോലെയാണ് Pakistan ആരാധകർ ബാബർ അസമിനെ ആരാധിക്കുന്നത്. ലോക ക്രിക്കറ്റിൽ വിരാട് കോലിയുടെ എതിരാളിയാകും ബാബർ എന്ന് പോലും ഒരു സമയത്ത് Pakistan ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കരിയറിലെ ഏറ്റവും മോശം സാഹചര്യത്തിലൂടെയാണ് ബാബർ ഇപ്പോൾ കടന്നുപോകുന്നത്. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിലെ രണ്ടാം ഇന്നിങ്സിലും അതിവേഗം കൂടാരം കയറിയതോടെ ബാബറിനെതിരായ വിമർശനങ്ങളും പരിഹാസങ്ങളും കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്. 2022 ഡിസംബറിൽ നടന്ന ന്യൂസിലൻഡിനെതിരായ ആദ്യ ടെസ്റ്റിലാണ് ബാബർ അവസാനമായി അർദ്ധ സെഞ്ചുറി നേടുന്നത്. അതിനുശേഷം 616 ദിവസങ്ങൾ കഴിഞ്ഞു. ഇക്കാലയളവിൽ ടെസ്റ്റ് ഫോർമാറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും ബാബറിന് നേടാൻ സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ വെറും 11 റൺസ് നേടിയാണ് ബാബർ പുറത്തായത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ 4 ഇന്നിങ്സുകളിൽ നിന്നായി വെറും 64 റൺസ് മാത്രമാണ് ബാബർ നേടിയിരിക്കുന്നത്. രണ്ടാം ടെസ്റ്റിലെ ഒന്നാം ഇന്നിങ്സിൽ നേടിയ 31 റൺസാണ് ഉയർന്ന സ്കോർ. ഒരു ഇന്നിങ്സിൽ 0-ന് പുറത്താകുകയും ചെയ്തു. 2022-ൽ ന്യൂസിലൻഡിനെതിരെ 161 റൺസ് നേടിയതിനു ശേഷം 16 ടെസ്റ്റ് ഇന്നിങ്സുകളിൽ ബാബർ ബാറ്റ് ചെയ്തു. ഒരു ഇന്നിങ്സിൽ പോലും വ്യക്തിഗത സ്കോർ 50 എത്തിയിട്ടില്ല. 2023 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 15 ഇന്നിങ്സുകളിൽ നിന്ന് 21.13 ശരാശരിയിൽ ബാബർ നേടിയിരിക്കുന്നത് 317 റൺസ് മാത്രം. 41 റൺസാണ് ഇക്കാലയളവിലെ ഏറ്റവും ഉയർന്ന സ്കോർ. 54 ടെസ്റ്റുകളിൽ നിന്ന് 44.51 ശരാശരിയിൽ 3962 റൺസാണ് ബാബർ ഇതുവരെ Pakistan ന് വേണ്ടി നേടിയിരിക്കുന്നത്. 9 സെഞ്ചുറികളും 26 അർദ്ധ സെഞ്ചുറികളും അടക്കമാണിത്. 2022-ൽ മാത്രം 69.64 ശരാശരിയിൽ 1184 റൺസ് ബാബർ അടിച്ചുകൂട്ടിയിട്ടുണ്ട്. അങ്ങനെയൊരു താരമാണ് ഇപ്പോൾ അർദ്ധ സെഞ്ചുറി പോലും നേടാൻ സാധിക്കാതെ ആരാധകരെ പൂർണ്ണമായി നിരാശപ്പെടുത്തുന്നത്.